Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ചാണ്. ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ നമ്മുടെ മാതൃഭാഷയ്ക്ക് മലയാളം എന്ന പേര് എങ്ങനെ കിട്ടിയാണ് എങ്ങനെ കിട്ടിയതാണെന്ന് നമുക്കൊന്ന് നോക്കാം. കേരള ഭാഷയ്ക്ക് മലയാളം എന്ന പേര് സിദ്ധിച്ചിട്ട് അധികകാലമൊന്നും ആയിട്ടില്ല. ആദ്യകാലത്ത് മലയാളം എന്ന പേര് നമ്മുടെ നാടിൻ്റെ ഭാഷയായിരുന്നു മലയാളം എന്നുള്ളത്. അല്ലെങ്കിൽ മലയോട് ചേർന്ന് കിടക്കുന്ന അളം എന്ന അർത്ഥത്തിലാണ് മലയാളം എന്നുള്ള പേര് വന്നത്. അളവെന്ന വാക്കിന് ദക്ഷിണേന്ത്യൻ ഭാഷകളിലെല്ലാം തന്നെ, അതായത് മലയാളം, തമിഴ്, തെലുങ്ക്, തുളു, കന്നഡം ഈ ഭാഷകളിലെല്ലാം തന്നെ അളം എന്ന വാക്കിന് നാട് എന്ന അർത്ഥമാണുള്ളത്. അങ്ങനെ മലയോട് ചേർന്ന് കിടക്കുന്ന അളം എന്ന അർത്ഥത്തിൽ മലയാളമെന്ന് നമ്മുടെ നാടിന് പേര് വന്നു. ആദ്യകാലത്ത് തമിഴ് ഭാഷ, മലയാന്തമിഴ്, മലയാണ്മ തുടങ്ങിയ പേരുകളിലാണ് മലയാളദേശത്തെ ഭാഷ അറിയപ്പെട്ടിരുന്നത്. ഭാഷാ സംസ്കൃത യോഗവും മണിപ്രവാളം എന്ന സൂത്രത്തിൽ ഭാഷ എന്നത് കേരള ഭാഷയാണെന്നാണ് ലീലാതിലകാരൻ്റെ കാഴ്ചപ്പാട്. അതുപോലെ തന്നെ നിരണം കൃതികളിൽ തമിഴായി കൊണ്ടറിയിക്കിൻ്റേൻ എന്ന നിരണം കൃതികളിലെ പരാമർശം മലയാള ഭാഷയെക്കുറിച്ചാണ്. അടുത്ത കാലം വരെ തെക്കൻ കേരളത്തിലെ മലയാളം മലയാന്തമിഴെന്നറിയപ്പെട്ടിരുന്നു. പിന്നീടത് മലയാണ്മ മലയാളമായി പരിണമിച്ചതാണെന്ന് ഡോക്ടർ കെ ഗോദവർമ്മ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുമ്പോൾ പ്രമുഖമായ രണ്ട് വാദങ്ങളാണ് ശക്തമായിട്ടുള്ളത്. ഒന്ന്, മലയാളം തമിഴിൽ നിന്നാണ് ഉണ്ടായതെന്നുള്ളതും മറ്റൊന്ന് മൂലദ്രാവിഡ ഭാഷയിൽ നിന്ന് സ്വതന്ത്രമായി ഉരുത്തിരിഞ്ഞതാണെന്നും. ഇത് ഇതൊന്നും അല്ലാതെ മറ്റൊരു വാദവും കൂടിയുണ്ട്. അതായത് സംസ്കൃതത്തിൽ നിന്നാണ് മലയാളം ഉരുത്തിരിഞ്ഞു വന്നതെന്നുള്ളത്. സംസ്കൃതത്തിൽ നിന്ന് ഉണ്ടായതാണ് മലയാളമെന്ന് ലീലാതിലകാരൻ കണ്ടെത്തുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായത്തെ തന്നെ കോവുണ്ണി നെടുങ്ങാടി സംസ്കൃത ഹിമഗിരി ഗളിത എന്ന കാവ്യഭംഗിയിൽ എടുത്തു പറയുന്നുണ്ട്. അതായത് കേരള ഭാഷയാകുന്ന ഗംഗാനദി സംസ്കൃത ഹിമഗിരിയിൽ നിന്ന് പുറപ്പെട്ട് ദ്രാവിഡവാണിയാകുന്ന കാളിന്ദിയുമായി ചേർന്നൊഴുകുന്നു എന്ന് അദ്ദേഹം കാവ്യഭംഗിയിൽ എടുത്തു പറയുന്നുണ്ട്. ആധുനിക കാലത്ത് വടക്കുംകൂർ ഈ അഭിപ്രായത്തെ സാധൂകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ വാദം ഭാഷാശാസ്ത്ര ദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ല. കാരണം സംസ്കൃതം ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിലും മലയാളം ദ്രാവിഡ ഗോത്രത്തിലും പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തർക്കമില്ലാതെ തന്നെ പറയാൻ കഴിയും മലയാളം സംസ്കൃതത്തിൽ നിന്നുണ്ടായതല്ല എന്ന്. അതുപോലെ മറ്റൊന്ന് മറ്റ് മറ്റൊരു കാര്യം, നമ്മൾ എല്ലാ ഭാഷകളും ദേവഭാഷയായ സംസ്കൃതത്തിൽ നിന്നുണ്ടായതാണെന്നുള്ളത് നമ്മുടെ ഒരു വിശ്വാസം മാത്രമാണ്. കാരണം സംസ്കൃതം അനാദിയാണ്, ഭാഷയ്ക്ക് ആദിയുണ്ട്. സംസ്കൃതവുമായി ഉൽപ്പത്തി കാര്യത്തിൽ യാതൊരു വിധ ബന്ധവും മലയാളത്തിനില്ല എന്ന് കേരള പാണിനീയത്തിൽ എ ആർ രാജരാജവർമ്മ സമർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒരു ഭാഷയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ആ ഭാഷയുടെ വ്യാകരണമാണ്.
പക്ഷേ സംസ്കൃതത്തിൻ്റെ വ്യാകരണവും മലയാള വ്യാകരണവും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും സംസ്കൃതത്തിൽ നിന്നുണ്ടായതല്ല മലയാളമാണെന്ന്. മറ്റൊന്ന്, തമിഴിൽ നിന്നാണ് മലയാളം ഉണ്ടായതെന്നുള്ള കണ്ടെത്തൽ. പ്രമുഖ ദക്ഷിണേന്ത്യൻ ഭാഷകളായ തമിഴ്, തെലുങ്ക്, കന്നഡം, തുളു, മലയാളം ഇവയുടെയൊക്കെ സഗോത്രത ആദ്യമായി കണ്ടെത്തിയതും ദ്രാവിഡ ഗോത്രത്തിൻ്റെ വ്യാകരണ സവിശേഷതകൾ ആദ്യമായി വിശദീകരിച്ചതും ഡോക്ടർ കാൾഡലാണ്. അദ്ദേഹം പറയുന്നത് കിഴക്ക്, മേക്ക് തുടങ്ങിയ ദിഗ്വാചികളായ പദങ്ങൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്ക് ചേരാതിരുന്നിട്ട് കൂടി ഇന്നും മലയാളത്തിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾ തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറി പാർത്തവരാണെന്നാണ് കാൾഡലിൻ്റെ വാദം. തമിഴിൻ്റെ ഒരു ശാഖ മാത്രമാണ് മലയാളമെന്നാണ് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കാൾഡലിൻ്റെ ഈ വാദത്തെ കേരളപാണിനി കർത്താവായ ശ്രീ എ ആർ രാജരാജവർമ്മ കാൾഡലിൻ്റെ ഈ വാദത്തെ ചില പരിഷ്കാരങ്ങളോടുകൂടി അംഗീകരിക്കുകയും ചെയ്യുന്നു. അത് അദ്ദേഹം കേരളപാണിനീയത്തിൽ വിശദീകരിച്ച് സമർത്ഥിക്കുന്നുമുണ്ട്. ഇന്നത്തെ കേരളത്തിൽ ഉൾപ്പെടുന്ന, കേരളം എന്ന് പറയുന്നത് കുറേ നാടുകൾ കൂടിച്ചേർന്ന ഒന്നാണ്. അതായത് കുട്ടം, കുടം, വേൺ, കർക്ക, പൂഴി എന്നീ അഞ്ച് നാടുകളിലെ വ്യവഹാര ഭാഷയാണ് കൊടുന്തമിഴ്, വ്യവഹാര ഭാഷയുടെ കൊടുന്തമിഴാണ് മലയാളമായി പരിണമിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. ഇങ്ങനെ പരിണമിക്കാനുണ്ടായൊരു കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ആര്യന്മാരുടെ ആഗമനത്തോടു കൂടിയുണ്ടായ ആര്യദ്രാവിഡ സങ്കലനം, മരുമക്കത്തായം, അതുപോലെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി, ഈ കാരണങ്ങൾ കൊണ്ടാണ് കൊടുന്തമിഴ് മലയാളമായി പരിണമിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. അതുമാത്രമല്ല, യൗവനദശയിൽ സംസ്കൃതവുമായിട്ടുള്ള ബന്ധമാണ് ഇന്ന് കാണുന്ന രീതിയിൽ മലയാളം പരിണമിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. മലയാളം കൊടു കരിന്തമിഴിൻ്റെ പുത്രിയാണെന്നാണ് എ ആറിൻ്റെ കണ്ടെത്തൽ. പക്ഷേ ഭാഷകൾ തമ്മിലുള്ള ശാസ്ത്രീയ പരിശോധനയും രണ്ട് ഭാഷകളുടെയും ചരിത്രപരമായ താരതമ്യ പഠനവും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ധാരണയ്ക്ക് ഇളക്കം സംഭവിക്കുന്നുണ്ട്. കാരണം മലയാളം തമിഴിൻ്റെ തമിഴിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതല്ല എന്ന് തെളിയുന്നു. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും മലയാള ഭാഷ മൂലദ്രാവിഡ ഭാഷയിൽ നിന്ന് സ്വതന്ത്രമായി ഉരുത്തിരിഞ്ഞ് വന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദക്ഷിണേന്ത്യൻ ഭാഷകളായ മലയാളം, തമിഴ്, തെലുങ്ക്, തുളു, കന്നഡം ഇവയെല്ലാം തന്നെ തമ്മിൽ തമ്മിൽ സാമ്യമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് അത് മറ്റ് ഒന്നിൽ നിന്ന് മറ്റൊന്നുണ്ടായി എന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ഇവയെല്ലാം തന്നെ സാമ്യമുണ്ടെങ്കിലും മലയാളവും തമിഴും തമ്മിൽ അല്പം കൂടി ഗാഢമായ ഒരു സമ്പർക്കം മലയാളവും തമിഴും തമ്മിലുണ്ട്. അതിന് ചരിത്രപരമായ ചില കാരണങ്ങളും കൂടി ഉണ്ട്. അതായത് ചോള പാണ്ഡ്യദേശങ്ങളും കേരളവുമായി തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരുന്ന ഭരണപരമായ ബന്ധം തമിഴിൻ്റെ സ്വാധീന ശക്തി മലയാളത്തിൽ അസാമാന്യമായ വിധം തുടർന്ന് നിൽക്കാൻ കാരണമായി. അതുപോലെ നൂറ്റാണ്ടുകളായി ഇവിടുത്തെ രാജശാസനങ്ങളും പ്രമാണങ്ങളും കൂടാതെ പണ്ഡിതന്മാരുടെ വ്യവഹാരങ്ങൾ പോലും ഈ ചെന്തമിഴിലായിരുന്നു.
ഇങ്ങനെ ചെന്തമിഴിൻ്റെ സ്വാധീനം കേരളത്തെ അഗാധമായി സ്വാധീനിക്കുകയും ചെയ്തു. എങ്കിലും ജനങ്ങളുടെ വ്യവഹാര ഭാഷ അതിനു മുൻപ് രൂപം പ്രാപിച്ചതും ചെന്തമിഴിൽ നിന്ന് വ്യത്യസ്തമായി വളർന്നുകൊണ്ടിരിക്കുന്നതുമായ മലനാട്ടു ഭാഷ തന്നെയായിരുന്നു. മല ചെന്തമിഴിൻ്റെ സ്വാധീന ശക്തിക്കും ആധിപത്യത്തിനും മൂലദ്രാവിഡ ഭാഷയിൽ നിന്ന് കേരള ഭാഷയ്ക്ക് സിദ്ധിച്ചിരുന്ന സവിശേഷതകളെ ഒന്നും മാറ്റിമറിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ പല അംശങ്ങളിലും ഇന്നത്തെ തമിഴിനേക്കാൾ മലയാളമാണ് മൂലദ്രാവിഡ ഗോത്രത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നതെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. ഗവേഷകർ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അതുപോലെ തമിഴിലെ ഏറ്റവും പ്രാചീന വൈയാകരണനായ തൊൽക്കാപ്പിയരുടെ വിധിയനുസരിച്ച് തമിഴിൽ കണ്ടുകിട്ടാത്ത പല പ്രയോഗങ്ങളും മലയാളത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാലത്ത് നമ്മൾ സാധാരണയായിട്ട് പ്രയോഗിച്ചിരുന്ന ദ്രാവിഡ പദങ്ങളാണ് പീടിക, അങ്ങാടി, അളിയൻ, പത്തായം, തോണി, പാവ, പുലരി. ഇതൊന്നും ഒരു നിഘണ്ടുവിൻ്റെ സഹായമില്ലാ ഇല്ലാതെ തമിഴർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ നമ്മൾ മലയാളികൾക്ക് നമ്മുടെ സാധാരണ സംസാരത്തിലുള്ളൊരു സംസാര ഭാഷയാണത്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്, മലയാളം തമിഴിൻ്റെ ശാഖയല്ല, തമിഴിൽ നിന്ന് ഉരുത്തിരിഞ്ഞതല്ലത്. അത് മൂലദ്രാവിഡ ഭാഷയിൽ നിന്ന് സ്വതന്ത്രമായി ഉരുത്തിരിഞ്ഞ ഭാഷയാണ് മലയാളമെന്ന് നമുക്ക് തീർച്ചയായിട്ടും നിസ്സംശയം തന്നെ പറയാൻ കഴിയും. അതുപോലെ തന്നെ കേരളത്തിൽ ഭാഷ പ്രാദേശിക ഭേദങ്ങളും നമ്മുടെ ഭാഷയ്ക്കുണ്ട്. എല്ലാ എല്ലാ ജില്ലകളിലും സംസാരിക്കുന്നത് ഒരേ ഭാഷയല്ല, അതിനെല്ലാം പ്രാദേശിക ഭേദങ്ങളുണ്ട്. കാലത്തിനനുസരിച്ച് ഭാഷയിൽ മാറ്റങ്ങൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ഭാഷയുടെ ഉൽപ്പത്തി മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം.